ഹലോ, ഹായ്, എൻ്റെ പേര് ഹാഷിം. VR creative എന്നൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ആദ്യമായി ഹാപ്പി വിഷു അഡ്വാൻസ്. അപ്പം ഏഹ്, ഞാൻ വന്നിരിക്കുന്നത് ഒരു മൂവി റിവ്യൂ ആയിട്ടൊന്നുമല്ല. ഞാനിപ്പോൾ കഴിഞ്ഞൊരു ത്രീ ഫോർ ഡേയ്സ് ബാക്ക് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കോവിഡിന് മുൻപും ശേഷവും എന്നുള്ള. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് പല എൻ്റെ ഫ്രണ്ട്സും എനിക്ക് കുറേ വാട്സപ്പിലും മറ്റൊക്കെ ആയിട്ട് കുറേ കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചില ആളുകൾ പിന്നെ കൊ- ചില ആളുകൾ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞത് വെച്ചാൽ ഇനി വീഡിയോ ഒക്കെ ഓക്കെ ആയിരുന്നു, പക്ഷേ ഈ പറഞ്ഞതിൽ കുറേ സാധനങ്ങൾ ഇനി മിസ് മിസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞോട്. അപ്പോൾ എന്നോട് ചോദിച്ചു, കരുതി കൂടി മിസ് ചെയ്താണോ അല്ലെങ്കിൽ ഒഴിവാക്കിയാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, ഞാൻ എനിക്ക് ഏഹ്, ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്യുമ്പം അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വെക്കും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനത് ചെയ്യാറ്. എഴുതി നോട്ട് ചെയ്ത് വെക്കും എന്തൊക്കെ കാര്യങ്ങൾ പറയണം പറയണ്ടെന്നൊക്കെ. അങ്ങനെ വെച്ചിട്ടാണ് ഞാനൊരു വീഡിയോ, ഓരോ വീഡിയോ ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, എല്ലാ വീഡിയോയും അങ്ങനെ തന്നെ ചെയ്യാറില്ല. ഞാൻ പെട്ടെന്ന് വന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ എല്ലാവരും പറയുമ്പോൾ ഒരു സിനിമ കണ്ട് നെക്സ്റ്റ് സമയത്ത് തന്നെ ഇപ്പോൾ ഫിലിം കണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവം മൈൻഡിൽ വരുന്ന സ്പോട്ടിൽ തന്നെ വന്നിട്ട് വീഡിയോ ചെയ്യുന്ന ശീലം എനിക്കില്ല. ഞാൻ അതിൻ്റെ ആദ്യം ഒരു സ്ക്രിപ്റ്റ് എഴുതി വെക്കും, എന്തൊക്കെ എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണ്ടെന്നുള്ളത്. അത് വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാറ്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞപ്പോൾ എന്നാലും ഈ കുറേ കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട് പറഞ്ഞപ്പോൾ അവരോട് കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യം എനിക്ക് കേട്ടപ്പോൾ എനിക്കത് ഇത്ര തോന്നിയില്ല. പിന്നീട് എനിക്ക് മനസ്സിലായ സംഭവം ശരിയാണ്, കുറേ കാര്യങ്ങൾ മിസ്സായിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ ഞാൻ പിന്നെ അത് ആദ്യം പറയണമെന്ന് വിചാരിച്ച സംഭവമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നവരെ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഒന്ന് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഇതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ചാണ് ഇന്നിപ്പോൾ ഇന്ന് ഇന്നത്തെ ഈ ടോപ്പിക്കിൽ ഇപ്പോൾ കോവിഡിന് മുമ്പ് ശേഷമല്ല, ഇതിപ്പോൾ Part. two ആയിട്ട് വേണമെങ്കിൽ എടുക്കാം ഇതിൻ്റെ വീഡിയോൻ്റെ. അതിൽ പറയേണ്ട കാര്യം വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു വെച്ചാൽ ഈ കോവിഡിന് ശേഷം ഇപ്പോൾ നമ്മൾ കോവിഡ് മുമ്പിന് ശേഷമായാലും ചതികൾ ഒരുപാട് ഉണ്ട് സംഭവം. ചതികൾ മീൻസ് നമ്മളിപ്പോൾ ജോലിയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന നമ്മളെ ഫ്രണ്ട് ഫ്രണ്ട്സ് നമ്മളെ ചതിക്കാറുണ്ട്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഇവിടുത്തെ അല്ല, നാട്ടിലത്തെ അല്ല, പുറത്തുള്ള ഇതാണ് കുറേ. അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുമുണ്ട്, ചില നമ്മുടെ കൊളീഗ്സാണ് അവർ. പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ അനുഭവം എന്നല്ല പറയുന്നത്, ഞാൻ എൻ്റെ വേറെ കുറച്ച് എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞ സംഭവങ്ങളാണ്. അപ്പോൾ അതിലവർ പറഞ്ഞ ഒരാൾ ഒരാളെന്നോട് ഒരു വ്യക്തിയോട് പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ അവൻ്റെ കഥ അല്ല, ഇതല്ല സ്റ്റോറിയല്ല, അവന് വേറെ ഒരാളുടെ ഒരു കഥ. പക്ഷെ അവന് ഇപ്പോൾ ആ പുള്ളി ഇപ്പോഴും പുറത്ത് വിദേശത്താണുള്ളത്. അപ്പോൾ ഞാൻ കുറേ കാലം പുറത്തായിരുന്നു. അപ്പോൾ അതുപോലെ എനിക്ക് അവിടെ കുറച്ച് വിദേശ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, പല പല കൺട്രീസിൽ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ചില ആളുകൾ നാട്ടിൽ കോവിഡിൻ്റെ ടൈമിൽ നാട്ടിൽ വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനടക്കം കോവിഡിൻ്റെ ടൈമിൽ നാട്ടിൽ വന്ന ആൾക്കാരുണ്ട്. ഞാൻ തിരിച്ച് പിന്നെ പോകാൻ പറ്റിയില്ല എനിക്ക്. പക്ഷെ മറ്റുള്ള ആളുകളൊക്കെ പോയിട്ടുണ്ട്. അവിടെ കുറേ ആൾക്കാർ ഇപ്പോൾ എന്താ മുമ്പ് വർക്ക് ചെയ്ത കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചില ആൾക്കാർ വേറെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പണ്ട് നിന്ന സാലറിക്കാളും കുറച്ച് വളരെ കുറഞ്ഞ സാലറി വർക്ക് ചെയ്യുന്ന ആളുകളാണ് പല ആളുകളും. ചില ആൾക്കാർ തെറ്റില്ലാത്ത രീതിയിൽ ശമ്പളം വാങ്ങുന്നുണ്ട്. അപ്പം അപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, എന്നോട് അവർ പറഞ്ഞത് അപ്പോൾ അവരുടെ ഒരു ഫ്രണ്ട് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യായിരുന്നു, നല്ലൊരു കമ്പനി കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ കോവിഡിന് ശേഷം അവൻ നാട്ടിലേക്ക് വന്നു. പിന്നെ അതിന് ശേഷം അവൻ തിരിച്ച് വിദേശത്തേക്ക് പോയി. അവിടെ എത്തിയതിന് ശേഷം അവരെ അവരെ കൊളീഗിൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ പെരുമാറ്റം. അതുവരെ അതിന് മുമ്പൊക്കെ അവർ ഒരു ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പറയില്ല, അതുപോലെ ഇങ്ങനെ ഒരു ലെവലിൽ പോകുമായിരുന്നു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ എല്ലാവരും എല്ലാവർക്കും അറിയാം, എല്ലാവരും ഇപ്പം നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട്സായാലും നമ്മളിപ്പോൾ ഒരു എന്ത് സ്ഥാപനമായാലും എന്ത് എന്തായാലും അങ്ങോട്ട് ചെറിയൊരു സ്വരച്ചേർച്ച എല്ലാവർക്കും അങ്ങോട്ട് വരും. അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ ഉണ്ട് എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഒരു ഇതിൽ പോകുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവർ അവിടെയുള്ള രണ്ട് മൂന്ന് സ്റ്റാഫ് അവിടുന്ന് സ്റ്റഡിക്ക് അവിടുന്ന് റിസൈൻ ചെയ്തു. സത്യത്തിൽ സംഭവിച്ചത് അത് അവരോട് അവരോടൊന്നും പറഞ്ഞില്ല, അവരോട് റിസൈൻ ചെയ്യുന്ന കാര്യം പോലും അവരോട് കറക്റ്റ് പറഞ്ഞിട്ടില്ല. നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മൾ സ്ഥാപനത്തിൽ ഇറങ്ങുകയാണെങ്കിൽ നമ്മളൊരു ജോലി ഇറങ്ങാൻ നമ്മൾ പറയില്ലോ, അതൊക്കെ പറയില്ലോ ഞാൻ പോകുന്നൊക്കെ പറയില്ലോ, അത് ഒന്നുമില്ല. അവർ പെട്ടെന്ന് അവർ ഇറങ്ങി, മൂന്നാലാൾക്കാർ ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങി. അതിനുശേഷം പിന്നെ അവർ വേറൊരു പുതിയൊരു കമ്പനിയൊക്കെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തു. അവർ ഫ്രണ്ട്സായിട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഇവനോട് തീരെ ഒരു മൈൻഡും കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. അതിനുശേഷം പിന്നെ അവനക്കും ആ കമ്പനിയിൽ പിന്നെ നിൽക്കാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. അങ്ങനെ അവിടെ അവനും അവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നു. അവനിപ്പം ഇപ്പോഴത്തെ ഞാൻ പറയുന്നില്ല അവൻ്റെ ഞാൻ പറയും. പക്ഷേ അവൻ പറഞ്ഞ വെച്ചാൽ അവൻ ആ സമയത്ത് ജോലി ഇറങ്ങിയ സമയത്ത് അവനക്ക് അവൻ്റെ കറക്റ്റ് ആനുകൂല്യമൊന്നും കമ്പനി കൊടുത്തില്ല. അത് വേറെ എന്തൊക്കെ ഇഷ്യൂസ് നിന്നിട്ടുണ്ടെന്നാണ് അവൻ പറയുന്നത്. പക്ഷേ എന്തായാലും അത് സത്യത്തിൽ എനിക്ക് കേട്ടപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. ചില എൻ്റെ സുഹൃത്ത് പറഞ്ഞു വെച്ചാൽ അവന് ഒരുമിച്ച് അവർ ഒരുമിച്ച് വർക്ക് ചെയ്ത ആളുകളാണ്. പക്ഷേ അവരെ ഭാഗത്ത് നിന്ന് അവനക്ക് ഇങ്ങനത്തെ ഒരു അടി കിട്ടുമ്പോൾ ഷോക്കായി പോയി. പക്ഷെ അവരത്രയും ഒരു ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഓരോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴൊക്കെ അപ്പോൾ അവനവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അവർ തിരിച്ച് അതുപോലെ അവനും ഷെയർ ചെയ്യുന്നത് വളരെ കുറവാണ്. പക്ഷെ നമുക്ക് ഓരോ ആളുടെ ഓരോ ഇതാണല്ലോ. പക്ഷെ നമുക്ക് ഇപ്പം നമ്മൾ കാണുന്നത് ഇപ്പം നമ്മളെല്ലാവരും സ്നേഹ ഇപ്പം നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ട്, അവരെ നമ്മൾ തിരിച്ച് അതേപോലെ സ്നേഹിക്കാമെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അത് ഓരോരുത്തർക്ക് തോന്നേണ്ടതല്ലേ. അപ്പം അതുപോലെ തന്നെ ഞാനവരോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ് ആശയം. പക്ഷേ അത് നമ്മൾ ഓരോ ആൾ ഓരോ ആളുകൾ ചിന്തിക്കുന്നത് പല തരത്തിലാണല്ലോ, പല ഇതിലായിരിക്കും. ഓരോ ആളുകളെ എന്താ പറയുക, ഇപ്പം നമ്മൾ എല്ലാവരും ഒരു ദൈവം എല്ലാവർക്കും എന്താ പറയുക തലച്ചോറ് തന്നിട്ടുണ്ട്. അപ്പം അത് ഓരോ ആളുകൾ ഓരോ രീതിയിലാണ് പ്രവർത്തിക്കുക. അല്ലാതെ ഇപ്പോൾ എന്നെപ്പോലെ എന്നെപ്പോലെ തന്നെ മറ്റൊരാൾ ചെയ്യണമെന്ന് നടക്കുന്ന കാര്യമില്ലല്ലോ. ഇപ്പം നമുക്കതിപ്പം പറയാനല്ലേ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ചില ആളുകൾ ഉപദേശിക്കുമ്പോൾ ചില ആളുകൾ പറയുന്ന വർത്തമാനമുണ്ട്, അത് നീ അന്ന് വന്നിട്ട് ഇനി മറ്റുള്ള ഉപദേശിക്കുന്നവർ, അതുപോലെയാണ് ഇതും. അപ്പോൾ അത് ഒന്നും ഇതല്ല. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ചതികളിൽ മാത്രമല്ല, മറ്റിപ്പം പല രീതിയിലും അവരെ ഇതാക്കി പല വ്യക്തികളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ അവിടെ വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ സമയത്ത് നമ്മളോട് ഭയങ്കര കെയറിങ്ങും ഭയങ്കര ലവും കാര്യങ്ങളൊക്കെ ആയിരിക്കും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പക്ഷേ അതൊക്കെ ആ സമയത്ത് അവിടെ നമ്മൾ ഇത്രയും വർഷമുണ്ട് സമയം നല്ല ഹൈ സാലറിയും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങുന്നുണ്ടപ്പോൾ ഓരോ ആ ലെവലിൽ നമ്മൾ ട്രീറ്റ് ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞ് ഈ ആ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞു. ഇപ്പോൾ എക്സ്പെഷ്യലി നമ്മൾ എടുത്ത് പറയുന്നത് കോവിഡിന് ശേഷമുള്ള ടൈമാണ്. കോവിഡിന് ശേഷം മാത്രമല്ല, അതിന് മുമ്പും അങ്ങനെ തന്നെ ആയിരുന്നു സംഭവം. പക്ഷേ കോവിഡിന് ശേഷം കുറച്ചും കൂടി സ്ട്രോങ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. പല ആളുകളുടെ ക്യാരക്ടറിൽ പല ആളുകളും ഇപ്പോൾ ചില വ്യക്തികൾ എന്താ പറയുക, കോവിഡിന് മുമ്പുള്ള ഇതുപോലെ ആയിരിക്കില്ല അവരുടെ പ്രസൻറ്റ് ഇപ്പോഴത്തെ ഫ്യൂച്ചറിൽ ഉള്ളത് സംഭവം. അവർ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും അവരെ ജോലിയിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ടാവും. ഇപ്പം മുമ്പ് വാങ്ങിയ സാലറി നല്ല കൂടുതലായിരിക്കും. പിന്നെ ഇപ്പോൾ ചില ആളുകൾ ഇപ്പോൾ അവരിപ്പോൾ ചില വ്യക്തികൾ നാട്ടിൽ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അതുപോലെ പല ഇതുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനൊരു ഈ ടോപ്പിക്ക് ഈ കോവിഡിന് മുമ്പും ശേഷമുള്ള ടോപ്പിക്ക് ഞാൻ ഇഷ്ടം ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ എന്നോട് പല ആൾക്കാരും ഇത് മാത്രമൊന്നുമല്ല, ഇതിൻ്റെ പല കുറേ കാര്യങ്ങൾ എന്നോട് എൻ്റെ പല ഫ്രണ്ട്സും എന്നോട് പറഞ്ഞിട്ട് മെസ്സേജ് എനിക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞാൻ അവരോട് ആദ്യം പറഞ്ഞാണ്. അതിപ്പോൾ മറ്റുള്ളവർ നമ്മൾ വേദനിപ്പിക്കുന്ന രീതിയിലായി പോകുന്ന വിചാരിച്ചു ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അനുഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, നോ പ്രോബ്ലം. എന്താണ് കാരണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. പിന്നെ ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ പല ആൾക്കും പലതരത്തിലുള്ള ഇമോഷൻസാണ്. അപ്പോൾ ആ ഇമോഷൻസൊന്നും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നോട് എൻ്റെ ഒരു സുഹൃത്തിനോട് ഒരു സ്റ്റോറി പറഞ്ഞു. അപ്പോൾ അവന് അവൻ്റെ ഫ്രണ്ടിനോട് ഇതിൽ നടന്ന സംഭവം ഇൻസിഡൻറ്റ് പറഞ്ഞു. അപ്പോൾ അപ്പോൾ അവൻ പറയുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ആഷിമ, ഇത് എൻ്റെ മാത്രമല്ല ഞാൻ നിനക്കും മറ്റുള്ള എല്ലാവർക്കും ഇതേ അനുഭവങ്ങൾ വന്നിട്ടുണ്ടാവും. ആ അനുഭവം മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതെല്ലാ ലൈഫിലും അത് വന്നിട്ടുണ്ടാവും എന്നുള്ളത് ഞാൻ തീർച്ചയായും പറയുന്നു. അങ്ങനെ വ അങ്ങനെ വരാതിരിക്കുന്ന ആളുകൾ ചിലത് വേറെ ഇതിലായിരിക്കും. പക്ഷേ വരുമ്പോഴാണ് നമ്മൾ ലൈഫ് കുറച്ചും കൂടി ഒന്ന് പഠിക്കുക, ഓരോ വ്യക്തികളെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ബൈ.